നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറുകിട നാമമാത്ര കർഷകർക്ക് വർഷം തോറും ആറായിരം രൂപയുടെ ധനസഹായം, പ്രത്യേക ധനസഹായം അവരവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ഇന്ത്യൻ സർക്കാർ നൽകുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. പ്രധാനമന്ത്രി NARENDRAMODIയാണ് ആദ്യമായി ഇത്തരത്തിലൊരു പദ്ധതി കർഷകർക്ക് വേണ്ടി വിഭാവനം ചെയ്തത്. മാത്രമല്ല, കർഷകരുടെ വിള നാശനഷ്ടവുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് പരിരക്ഷ, അതുതന്നെ രാജ്യത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഫസൽ ബീമ യോജന വഴി രാജ്യത്തെ കർഷകർക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ രാസവള സബ്സിഡികൾ, വൈദ്യുതി സബ്സിഡി, അതുപോലെ തന്നെ മറ്റ് ജലസേചന സൗകര്യങ്ങൾ, താങ്ങുവില ഏതാണ്ട് പതിനെട്ട് ലക്ഷം കോടിയോളം രൂപയാണ് താങ്ങുവിലയായി രാജ്യത്തെ കർഷകർക്ക് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വിതരണം ചെയ്തത് എന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇങ്ങനെ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാനും കർഷകരുടെ ജീവിതം അത് സുഗമമാക്കാനും കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കുന്നതിനും കർഷകർക്ക് ആവശ്യമായ മൂലധനം ഉറപ്പാക്കുന്നതിനും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കിസാൻ ക്രെഡിറ്റ് കാർഡുകളാണ് NARENDRAMODIയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കർഷകർക്ക് നൽകപ്പെട്ടത്. മാത്രമല്ല, കന്നുകാലി വളർത്തൽ പോലുള്ള മേഖലകളിലെ കർഷകർക്ക് വളരെ കൂടുതൽ ആനുകൂല്യങ്ങൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുന്നതിനും കർഷകരെ നീതിപൂർവകമായ രീതിയിൽ പരിഗണിക്കുന്നതിലും ഈ റെക്കോർഡ് നേട്ടമാണ് ഈ സർക്കാർ കൈവരിച്ചിരിക്കുന്നത്. കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിജയകരമായ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലുണ്ടായി. എന്നിട്ടും കർഷക സമരം അരങ്ങേറിയത് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. അതായത് ചില ബാഹ്യ ഇടപെടലുകളുടെ പ്രേരണ കൊണ്ടാണ് ആ കർഷക സമരം വന്നത്. അന്നത്തെ കർഷക സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അന്ന് പാസാക്കിയ കാർഷിക ബില്ലുകൾ അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ഈ കാർഷിക ബില്ലുകൾ സത്യത്തിൽ രാജ്യത്തിൻ്റെ കാർഷിക മേഖലയെ പുരോഗതിയിലേക്ക് നയിക്കുന്നതായിരുന്നു എന്ന് ഇപ്പോൾ രാജ്യത്തെ പല കർഷകരും അനുഭവിച്ചറിയുന്നുണ്ട് എന്ന് മാത്രമല്ല, അവർ അത് ആ ഒരു ധാരണ, തെറ്റായ ധാരണയിൽ നിന്ന് മുക്തരായി ശരിയായ ധാരണയിലേക്ക് വന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ബില്ലുകൾക്കെതിരെ അന്ന് സമരം നടന്നിരുന്നു. പിന്നീട് ഈ തെറ്റിദ്ധാരണ കൊണ്ടാകാം എന്ന് സർക്കാർ കരുതുകയും ആ ബില്ലുകൾ പിൻവലിച്ചുകൊണ്ട് കർഷക സമരം ഒത്തുതീർപ്പാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ദില്ലിയിൽ നിന്നും മാറാതെ, അല്ലെങ്കിൽ ദില്ലിയിലെ സമരത്തിൽ നിന്നും പിൻ പിന്മാറാതെ കർഷകങ്ങൾ കർഷക സംഘടനകൾ ഏറെ നാൾ തുടർന്ന കാര്യവും നമുക്കറിയാം. ഇപ്പോൾ കർഷകരുടെ അന്ന് ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. അതായത് കാർഷികമായ ബില്ലുകൾ പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞു, പുതിയ ബില്ലുകൾ പിൻവലിക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ വീണ്ടും ഇരുന്നൂറോളം കർഷക സംഘടനകൾ ഫെബ്രുവരി പതിമൂന്നാം തീയതി, ഈ വരുന്ന പതിമൂന്നാം തീയതി Dilli ചലോ മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇരുന്നൂറ് സംഘടനകൾ ഉണ്ട് എന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. അവർ ഹരിയാന വഴി ദില്ലിയിലേക്ക് കടക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്.
പക്ഷേ ഈ ഹരി ഈ കർഷക മാർച്ചിനോടനുബന്ധിച്ച് സർക്കാർ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹരിയാനയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി വളരെ വിപുലമായ, വളരെ സമഗ്രമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും ഇത് സൂചിപ്പിക്കുന്നത് കർഷക സംഘടനകൾ എന്ന വ്യാജേന ചില അക്രമി സംഘങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെന്നും അവർ ദില്ലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എത്തുകയാണ് എന്നും സർക്കാരിന് വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. കഴിഞ്ഞ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മൂന്നെണ്ണത്തിലും BJP വലിയ വിജയം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അത് BJP ക്ക് അനുകൂലമാണ്. അതിനെ പൊളിച്ചെഴുതാനായി ചില രാഷ്ട്രീയ കളികൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കർഷക സമരവുമായി ഇരുന്നൂറിലധികം സംഘടനകൾ വരുന്നത് എന്നും സർക്കാർ വിലയിരുത്തുന്നു. ഇവർ ഇവിടെ ദില്ലിയിൽ കടക്കുകയും അക്രമ സംഭവങ്ങൾക്ക് മുതിർന്നേക്കാം എന്ന ധാരണ ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ പെട്രോൾ പമ്പുകളിൽ നിന്ന് ആർക്കും കുപ്പികളിൽ പെട്രോൾ നൽകരുത് എന്ന നിർദ്ദേശം, കർശനമായ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ട്രാക്ടറിൽ പത്ത് ലിറ്ററിൽ കൂടുതൽ ഇന്ധനം നിറയ്ക്കരുത് എന്നും പെട്രോൾ പമ്പുകൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകുന്നുണ്ട്. തീർച്ചയായും ദില്ലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ദില്ലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് തന്നെയാണ് വീണ്ടും ഈ കർഷക സംഘടനകൾ എന്ന് പറഞ്ഞ് വ്യാജേന എത്തുന്ന സംഘങ്ങളുടെ ഉദ്ദേശം എന്ന് വ്യക്തമാണ്. അതിനെ നേരിടാൻ വളരെ വിപുലമായ സന്നാഹങ്ങൾ കേന്ദ്ര സർക്കാരും ഒരുക്കുന്നുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഹരിയാനയുടെ പല ഭാഗങ്ങളിലും ഇന്റർനെറ്റ് നിരോധിച്ചിട്ടുണ്ട്. തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തിരിച്ച് ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ആ സമരത്തെ കൃത്യമായി നേരിടാൻ തന്നെയാണ് ദില്ലിയിലെ സർക്കാരും ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.